പ്രിയ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് എന്നത്തെയും പോലെ നമുക്ക് രാഷ്ട്രീയമായ കാര്യങ്ങൾ തന്നെ ചർച്ച ചെയ്യാം. പക്ഷേ അവിടെ ഒരു സാമൂഹ്യമായ ഒരു വിഷയം ഇന്നലെ ഉണ്ടായത് എല്ലാവർക്കും അറിയാം. നമ്മുടെ കേരളത്തിന്റെ എന്നല്ല, ഭാരതത്തിന്റെ എന്നല്ല, ഇന്ന് ലോകത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ട ഏറ്റവും വലിയ ഒരാഘോഷം ഞാൻ ഇതുവരെ നേരിൽ കാണാൻ കഴിഞ്ഞിട്ടില്ല. ഈ വർഷം പോകണമെന്ന് അതിയായി ആഗ്രഹിച്ചിരുന്നതാണ്. ഭഗവാനേ, പോകാൻ പറ്റിയില്ലല്ലോ, ഭയങ്കര ഭാഗ്യമായിപ്പോയി, വലിയ ഭാഗ്യമായിപ്പോയി. കാരണം എന്താണ് പോകാൻ പറ്റാഞ്ഞത് ഭാഗ്യമായി കരുതുന്നതെന്ന് എല്ലാവർക്കും പൂരം കുളമാക്കി കളഞ്ഞു. അപ്പോൾ അതിന് പോയി കഷ്ടപ്പെട്ട് ഈ ചൂടെല്ലാം സഹിച്ച് അവിടെ പോയിട്ട് ഒരു നോക്ക് പൂരത്തിന്റെ ഒരു വിശേഷവും കാണാൻ പറ്റിയില്ലായിരുന്നെങ്കിൽ വളരെ വിഷമം ഉണ്ടാകുമായിരുന്നു. ഏതായാലും ആ വിഷമം എന്നിൽ നിന്ന് ഒഴിവായി കിട്ടി. എന്നാലും എത്രയോ ജനങ്ങൾ എത്ര ദിവസമായിട്ട് അവരുടെ പ്രയത്നഫലമായിട്ടുണ്ടാക്കിയ കാഴ്ചകളും വെടിക്കെട്ടുകളും എല്ലാം ഒറ്റ ദിവസം കൊണ്ട് ഭരണാധികാരികളുടെ, രാഷ്ട്രീയക്കാരുടെ സ്ഥാപിത താല്പര്യങ്ങൾക്ക് വേണ്ടി അതിനെ മുച്ചൂട് നശിപ്പിച്ച് കളഞ്ഞു ആ ഒരു ആഘോഷത്തെ. കുറേ കാലമായിട്ട് പൂരം അടുക്കാറാകുന്ന ഉടനെ തുടങ്ങും ഓരോരോ വിഷയങ്ങളെടുത്തിട്ടും ഇടും. പല പല വിഷയങ്ങൾ കൊണ്ടുവന്ന് സാമൂഹ്യ രംഗത്തൊക്കെ ചർച്ച ചെയ്ത്, ചാനലിൽ കയറിയിരുന്ന് ചർച്ച ചെയ്ത്, പത്രത്തിൽ കൂടെ ചർച്ച ചെയ്ത്, ആനയാണ് കൂനയാണ് എന്നൊക്കെ പറഞ്ഞ് അതിനെ നശിപ്പിക്കാനുള്ള ശ്രമം നടന്നുകൊണ്ട് വരികയായിരുന്നു. അപ്പം നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ പ്രത്യേകം ഓർക്കേണ്ട കാര്യമാണ്, ഏത് മതവിഭാഗക്കാരുടെ ആണെങ്കിലും ആരാധനാലയങ്ങളും അവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങളും നശിപ്പിക്കുക എന്ന് ലക്ഷ്യമിട്ടിട്ടുള്ളത് ഏത് പാർട്ടിയാണ്? പിന്നെ അതിനെ സപ്പോർട്ട് ചെയ്യുന്നത് ആരാണ്? കേരളത്തിൽ രണ്ടുപേരും കൂടെ വെവ്വേറെ നിന്ന് ഭയങ്കര മത്സരമാണ്. പക്ഷേ കേരളം വിട്ടാൽ ഉടനെ കുത്തുമുന്നണിയായിട്ട് രണ്ടും കൂടെ ഉക്കും. ഇത് ഇന്ന് തുടങ്ങിയതല്ല, എത്രയോ കാലമായിട്ട് കോൺഗ്രസ് ചെയ്യുന്ന പരിപാടി കമ്മ്യൂണിസ്റ്റുകാരതിന്റെ കൂടെ വാലെ തൂങ്ങി അവരും ചെല്ലും. ഇവിടെ കേരളത്തിൽ മാത്രമേ ഉള്ളല്ലോ വാലെ തൂങ്ങാൻ, വേറെ എങ്ങുമില്ല. ഇപ്പോൾ കോൺഗ്രസ്സുകാർക്ക് അവരുടെ വാലെ തൂങ്ങണം, ഇവർക്ക് ഇവരുടെ വാലെ തൂങ്ങണം. അങ്ങനെ ഇന്ത്യ ഭരിക്കണമെന്ന രണ്ട് കൂട്ടരുടെയും ആഗ്രഹം. അത് വെറും സ്വപ്നമായിട്ട് അവശേഷിക്കത്തേ ഉള്ളൂ, യാതൊരു തർക്കവുമില്ല. ഇപ്പം പറയാൻ വന്ന വിഷയം എല്ലാവർക്കും അറിയാം. ഏതായാലും പൂരം കാണാൻ പോകാൻ ഈ വർഷം പോകാനിരുന്ന എനിക്ക് പോകാൻ പറ്റാതായത് ഭാഗ്യമെന്ന് ഞാൻ കരുതുന്നു. നാനാദിക്കിൽ നിന്നും വന്നുകൂടിയ ആളുകൾക്ക് പൂരക്കാഴ്ചകളൊന്നും തന്നെ കാണാനായിട്ട് സാധിച്ചില്ല. പകൽ വെടിക്കെട്ട്, ഹാ എന്തൊരു രസമായിട്ട കാര്യമാണ്, നിങ്ങൾ ചിന്തിക്കണം. വെടിക്കെട്ട് ഉത്സവം കണ്ടിട്ടുള്ളവർക്കെല്ലാം അറിയാം, വെടിക്കെട്ട് പകൽ നടത്തിയാൽ എന്ത് രസമായിരിക്കും. അതും പൂരത്തിന്റെ വെടിക്കെട്ട്, പൂരമായിട്ടുള്ള വെടിക്കെട്ട്, അത് പകൽ നടത്താൻ ഇവർക്കൊന്നും തലയ്ക്ക് വെളിവില്ലേന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്നിട്ട് ഒരു കൂട്ടർ പറയുകയാണ്, കോൺഗ്രസ്സുകാർ പറയുക അത് കമ്മ്യൂണിസ്റ്റുകാർ കൂടെ ചേർന്നിട്ട് BJP പിന്നെ സുരേഷ് ഗോപിയെ ജയിപ്പിക്കാനുള്ള പരിപാടിയാണ്.
ആചാരാനുഷ്ഠാനങ്ങളെ എന്നും ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടി ഒരിക്കലും അത്ര ഒരു വില കുറഞ്ഞ പരിപാടിക്ക് പോകുമോ? അല്ലെ കേരളത്തിലെ വോട്ട് കൊണ്ടോ കേരളത്തിലെ എം പിമാരെ കൊണ്ടോ അല്ലല്ലോ അവരിപ്പോൾ 10 വർഷമായിട്ട് ഭൂരിപക്ഷത്തോടെ ഭരിക്കുന്നത്. പിന്നെ അങ്ങനെ എല്ലാ സ്ഥലത്തും അവരുടെ സാന്നിധ്യം വേണം. ഒരു പാർട്ടി, കേന്ദ്രഭരണത്തിലിരിക്കുന്ന പാർട്ടിയുടെ എം പിമാർ തന്നെ കേരളത്തിലും വേണം. അപ്പോഴേ നമുക്ക് കേന്ദ്രഭരണത്തിൻ്റെ എല്ലാ ആനുകൂല്യങ്ങളും പഴയതുപോലല്ല. പണ്ടിഷ്ടം പോലെ കോൺഗ്രസ്സുകാർ പോയിരുന്ന മന്ത്രിമാരായിട്ട് വർഷങ്ങളോളം ഇരിക്കും. ലോകസഭയിലെല്ലാം കഴിയുമ്പോൾ മൂത്ത് നരച്ച് രാജ്യസഭയിൽ പോയിരിക്കും. എന്നാലും ഒരു പ്രയോജനവും നാടിനുണ്ടാവത്തില്ല, ഒരു പ്രയോജനവും. അപ്പോൾ ആ ഒരു അവസ്ഥയൊക്കെ മാറണ്ടേ ഇനി? ഇങ്ങനെ കേരളത്തിൽ നിന്ന് ഇങ്ങനെ നമ്മൾ ഓരോ പ്രാവശ്യവും കുറേ എം പിമാരെ ജയിപ്പിച്ച് വിട്ടിട്ട് അവരവിടെ പോയി പാർലമെൻറ്റിലിരുന്നിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ചുമ്മാതെ കുത്തിപ്പൊക്കി പിന്നെ പുറത്ത് വന്ന് മുദ്രാവാക്യവും പിന്നെ കുറച്ച് പാട്ടും പാടി ബഹളവും വെച്ച് പത്രക്കാരെയും വിളിച്ച് ഫോട്ടോയും എടുത്ത് മതേതരത്വം പോയി മതേതരത്വം പോയി എന്ന് പറഞ്ഞിട്ട് കരയുക, കൂവുക, ഇതാണ് നടക്കുന്നത്. ഇപ്പോൾ 10 വർഷമായിട്ട് നടന്ന കാര്യം ഇത്. പിന്നെ അടുത്ത 5 വർഷത്തേക്കൂടെ ഇതുപോലുള്ള കുറേ എണ്ണത്തിനെ ജയിപ്പിച്ച് വിട്ടിട്ട് എന്തോ കാര്യം. കഴിവുള്ളവരുണ്ടെങ്കിൽ അവരുടെ കഴിവ് നമ്മളെ കാണിക്കട്ടെ. അവരെന്തുവാണ് നമ്മുടെ നാടിന് വേണ്ടി കൊണ്ടുവന്നത്? എടുത്തു പറയത്തക്കുള്ള കേരളത്തിലാകമാനമുള്ള 14 ജില്ലകളിൽ 20 എം പിമാർ കൊണ്ടുവന്ന വികസനം 1, 2, 3 എന്ന് പറഞ്ഞ് അവരൊന്ന് നിരത്തട്ടെ. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ തിരുവനന്തപുരത്താണെങ്കിൽ രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കുന്നിടത്ത് തീരദേശങ്ങളിലുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും അഡ്രസ്സ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ? അതുപോലെ തന്നെ തൃശ്ശൂർ എന്തെങ്കിലും അഡ്രസ്സ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ? അങ്ങനെ ആലപ്പുഴ എന്തെങ്കിലും അഡ്രസ്സ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ? ഇനി വയനാട്ടിലെ കാര്യം എടുത്താൽ ഇതിനപ്പുറമല്ലേ? എവിടാ 14 ജില്ലയുടെ, ഞാൻ ഓരോ ജില്ലയുടെയും പേര് പറയുന്നില്ല, എല്ലാം കൂടെ പറയാൻ സമയമില്ലാത്തതുകൊണ്ട്. അത്തരം ഒരവസ്ഥയിലാണ് ഇപ്പം നമ്മൾ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. തേണ്ടി ഇപ്പോൾ പൂരം കുളമാക്കി തന്നു. അപ്പോൾ മതേതരത്വ പൂരമായിരുന്നു അവരുദ്ദേശിച്ചത്, മതേതരത്വ പൂരം. ഇപ്പം Secular പൂരം കൊണ്ടുവന്നതാണ്. Secular പൂരം അവരുദ്ദേശിച്ച്. ഭാരതത്തിലാകമാനമുള്ള ഭാരതീയരാഗ്രഹിക്കുന്ന ഹിന്ദു ധർമ്മത്തിൽ വിശ്വസിക്കുന്നവർ കൂടുതലായിട്ട് ആഗ്രഹിക്കുന്ന രാമജന്മഭൂമിയിൽ രാമക്ഷേത്രം വന്നു. അത് തീർച്ചയായിട്ടും ശ്രീരാമൻ്റെ ജന്മഭൂമിയെന്ന് ഇതിഹാസങ്ങളിലെ ചരിത്രത്തിലെല്ലാം പറഞ്ഞിട്ടുള്ള കാര്യം തന്നെ. ബാബർ എന്ന് പറയുന്ന ഒരു അധിനിവേശക്കാരൻ അവിടെ വന്ന് പള്ളി പണിഞ്ഞതാണെന്നുള്ള കാര്യം ഏതൊരു കുഞ്ഞു കുട്ടിയുടെ തലയ്ക്കകത്ത് വെളിവുള്ളവർക്കും മനസ്സിലാവും. അപ്പോൾ ശ്രീരാമൻ ജനിച്ച ഭൂമിയിൽ ഒരു ക്ഷേത്രം വരാൻ പറ്റത്തില്ല, അത് മതേതരത്തിന് വലിയ കോട്ടം തട്ടുന്ന പ്രശ്നമാണെന്നും പറഞ്ഞല്ലേ ഇത്ര കാലം ഇതിങ്ങനെ വൈകിപ്പിച്ച് കൊണ്ടുപോയതല്ല. ഇപ്പം അത് സാധ്യമായി. അതുകൊണ്ട് ഭാരതത്തിൽ യാതൊരു വിഷയങ്ങളും അതുകൊണ്ടില്ല. ഒരു സംസ്കാരം, ഒരു ധർമ്മം ആചരിക്കുന്നവർക്ക് അവരുടേതായ വിശ്വാസത്തിനനുസരിച്ച് ഒരു ക്ഷേത്രം പണിയാൻ സാധിച്ചു എന്നുള്ളത് എല്ലാ ഭാരതീയരും ജാതി മത ഭേദമന്യേ സന്തോഷിക്കേണ്ട കാര്യം മാത്രമാണ്. അതുകൊണ്ട് ആരുടെയും മതേതരത്തെ ഇടിഞ്ഞു പോകത്തില്ല, ആരുടെയും മതവിശ്വാസത്തിന് കോട്ടം തട്ടത്തില്ല, ഒന്നുമില്ല. അപ്പോൾ എങ്ങനെ ആചാരങ്ങളെ അനുഷ്ഠാനങ്ങളെ നശിപ്പിച്ച് നാറാണക്കല്ലാക്കാമെന്നുള്ളതിന്റെ തെളിവായിട്ടാണ് ശബരിമലയിൽ ബിന്ദു അമ്മിണിയെയും പിന്നെ കുറേ എണ്ണത്തിനെയൊക്കെ തുണിയില്ലാതെ നടക്കുന്നതിനെയൊക്കെ കൊണ്ടുപോയായിരുന്നല്ലോ. പറയാതിരിക്കുന്നത് എങ്ങനെയാ? ഇന്ന് അവരുടെയൊക്കെ അവസ്ഥ എന്തോ? കുറേ എണ്ണത്തിനെ കയറ്റിയായിരുന്നല്ലോ. സ്ത്രീകളെ കയറ്റണമെന്നും പറഞ്ഞ് ആ കയറ്റേണ്ട രീതി ഇതായിരുന്നു, ഇങ്ങനെ ഒളിച്ചു കടത്തി രാത്രിയിൽ. പിന്നെ അതിന്റെ പേരിൽ എത്രമാത്രം പേരെന്തെല്ലാം വിഷയങ്ങളിൽ പെട്ടു. അപ്പോൾ ഇതൊന്നും അത് കഴിഞ്ഞ് തെരഞ്ഞെടുപ്പ് വന്നപ്പോഴും അവർ തന്നെ ജയിച്ച് കയറിയിരുന്നു. കാരണം നമ്മുടെ ആൾക്കാർ ഒരിക്കലും ഒന്നും പഠിക്കത്തില്ല. ഇവിടെ ഭരിക്കണം, കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റിനും പ്രത്യേകിച്ച് ഭരിക്കണം, ഭരണം കിട്ടണം, കസേര കിട്ടണം. അതിനുവേണ്ടി അവർ എപ്പോഴും ന്യൂനപക്ഷ പ്രീണനം നടത്തുക. അത് ന്യൂനപക്ഷക്കാരെ അതിന് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവരിതിന് ഉത്തരവാദികളല്ല. അവരെ പ്രീണിപ്പിച്ച് അവരെ ഭയപ്പെടുത്തി ഈ പിന്നെ BJP അധികാരത്തിൽ വന്നാൽ അങ്ങനെയാണ് നിങ്ങൾക്കെല്ലാം പ്രശ്നങ്ങളാകും, മറ്റേയാണ് മാടയാണ് കോടയാണെന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിച്ച് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും കൂടെ ഇവിടെ ഒരു പുരോഗമനവും വരാനായിട്ട് സമ്മതിക്കത്തേയില്ല അവർ. അതിന്റെ ഭാഗമായി ഈ കാണുന്ന എല്ലാ കാര്യങ്ങളും ഇപ്പം തന്നെ ഈ അധികാരം ഇപ്പം ആരുടെ കയ്യിലാണ്? പോലീസുകാർ ആരുടെ കയ്യിലാണ്? പോലീസുകാരെ കൊണ്ട് സ്വരാജ് റൗണ്ട് തൊട്ട് പൂരപ്പറമ്പിലോട്ടൊരു മനുഷ്യനെയും കടത്തിവിടാതെ, അതുപോലെ രാംലല്ലയുടെ പടം വന്നു, പിന്നെ അതുപോലെ തന്നെ ശ്രീരാമന്റെ പടം വന്നു എന്നൊക്കെ പറഞ്ഞ് മതേതരത്തിനും, ഇത് മതേതരത്തിനും അല്ല, ഇത് മതപരമായ ചടങ്ങാണ്, ഇത് മതേതരമായിട്ടുള്ള ചടങ്ങല്ല. പക്ഷേ ആ ചടങ്ങിൽ എല്ലാ മതസ്ഥരും പങ്കെടുക്കുന്നു എന്നുള്ളത് തൃശ്ശൂരിന്റെ ഉത്സവമായതുകൊണ്ട്, തൃശ്ശൂർ അങ്ങനെ ഒരു വ്യത്യാസമില്ലാത്തതുകൊണ്ട് എല്ലാ മതസ്ഥരും അത് കണ്ട് ആസ്വദിക്കും. അല്ലെങ്കിൽ ഒരു ഉത്സവം കാണാൻ ആർക്കാ ഇഷ്ടമില്ലാത്ത, ഒരു ചെണ്ടമേളം കേൾക്കാൻ ആർക്കാ ഇഷ്ടമില്ലാത്ത, അത് ഇന്ന മതക്കാരുടെയാണ് ഞാൻ കേൾക്കത്തില്ല, ചെവി പൊത്തി വെക്കാമെന്ന് ഏതെങ്കിലും ഒരു കലാബോധമുള്ളവൻ ചിന്തിക്കൂ? ഇല്ല. അതുപോലെ തന്നെ നല്ലൊരു കാഴ്ച കണ്ടാൽ അത് ഹിന്ദുവിന്റെയാണ്, ഓ ഞാൻ കാണത്തില്ല, അല്ലെ ക്രിസ്ത്യാനിയുടെയാണ് ഞാൻ കാണത്തില്ല എന്ന് ആരെങ്കിലും പറയൂ? ആരും പറയത്തില്ല. നല്ല മനസ്സുള്ളവരെ, നന്മയുള്ളവരെ, നല്ല മനോഭാവമുള്ളവരെ, കലാബോധമുള്ളവരെ, കലയെ സാഹിത്യത്തെയും ഒക്കെ ആസ്വദിക്കുന്നവരെ, ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും ഒരു ചിത്രമാട്ടെ, ഒരു കലയാട്ടെ, പിന്നെ ഒരു ഉത്സവമാട്ടെ, അതാരും കണ്ണടയ്ക്കത്തില്ല, ചെവി പൊട്ടി അടയ്ക്കത്തുമില്ല. അപ്പോൾ ഇവർ മതേതരം ഉണ്ടാക്കാൻ പോയിട്ട് ചെഗുവേരയുടെയും മറ്റോന്റെയും മറിച്ചോന്റെയും എല്ലാം കൊണ്ടുവന്ന് വെക്കുന്നതിന് ഒരു കുഴപ്പവുമില്ല. എല്ലായിടത്തും കൊണ്ട് ഫ്ലെക്സ് പതിപ്പിക്കാം. പക്ഷേ ഇവിടെ ഭഗവാൻ ശ്രീരാമന്റെ വില്ലേന്തിയ ഒരു ചിത്രം വെച്ചെങ്കിൽ ഇവിടുത്തെ മതേതരത്വം തകർന്നു പോയി. ഇത് മതേതര അമ്പലമല്ല, ഇത് മതപരമായ ആചാര അനുഷ്ഠാനങ്ങൾ നടക്കുന്ന ക്ഷേത്രം തന്നെയാണ്. അവിടെ ഇഷ്ടമുള്ളവർ വന്നാൽ മതി, ഇഷ്ടമുള്ളവർ കണ്ടാൽ മതി. നിങ്ങൾ മതേതരമായിട്ട് എന്ത് പൂരം നടത്തിക്കൂ, നിങ്ങൾ രണ്ടു കൂട്ടരും കൂടി നടത്തിക്കൂ. ഇപ്പോൾ പൂരം നടത്താനല്ലേ രണ്ടു കൂട്ടരും കൂടി ഇവിടെ ഇങ്ങനെ നിൽക്കുകയും കേരളം വിട്ടു കഴിഞ്ഞാൽ കുത്തുമുന്നണി ഒന്നാകുകയും. ഇതല്ലേ നിങ്ങളുടെ പരിപാടി. പണ്ട് മുതലേ ഇതാ കേരളത്തിലെ വോട്ടർമാരെ, പാവം ജനങ്ങൾ, അവരുടെ വോട്ടവകാശം ഇവിടെ കമ്മ്യൂണിസ്റ്റുകാർക്ക് അയ്യോ കേന്ദ്രത്തിൽ കോൺഗ്രസ് വരുമെന്ന് പറഞ്ഞ് കുറേ കൂട്ടർ കോൺഗ്രസ്സിന് വോട്ട് ചെയ്യും. പിന്നെ ഇവർ രണ്ട് കമ്മ്യൂണിസ്റ്റിന് വോട്ട് ചെയ്തിട്ട് കോൺഗ്രസ്സിന് തന്നെ വോട്ട് ചെയ്യണം, കോൺഗ്രസ് കേന്ദ്രത്തിൽ വരും, അപ്പം നമുക്കെല്ലാം നല്ലത്, നമുക്കെന്തോ കുഴപ്പമില്ലെങ്കിൽ എന്നും പറഞ്ഞ് വോട്ട് ചെയ്യും. വെളിയിലോട്ട് ഇറങ്ങുന്നുണ്ടേ ഉണ്ടല്ലോ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും ഒന്നാ, എന്നും അവരൊന്നാ. അവർ അവിടെ ഒന്നും ഇവിടെ രണ്ടും. അതെന്തൊരു മോശം പരിപാടിയാണ്. ഇപ്പം തന്നെ അങ്ങനെയാണെങ്കിൽ പിന്നെ വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്ക് പകരം എന്തിനാ ആനി രാജയെ കൊണ്ട് ഇടതു മുന്നണി കൊണ്ട് നിർത്തിയിരിക്കുന്നത്? എന്നാൽ പിന്നെ വേണ്ടായിരുന്നല്ലോ. കാരണം അതിർത്തി കടന്നാൽ ഉടനെ പിന്നെ മംഗലാപുരത്തോട്ട് കയറിക്കഴിഞ്ഞാൽ പിന്നെ തീർന്നു, കാസർഗോഡ് വരെ ഉള്ളൂ ഇവിടെ രണ്ടായിട്ട് നിൽക്കുന്നത്. പിന്നെല്ലാം ബാക്കിയുള്ള മുഴുവൻ സംസ്ഥാനങ്ങളിലും കുത്തുമുന്നണിക്കാർ ചേർന്ന് ചേർന്നാണ് നിൽക്കുന്നത്. ഇപ്പോൾ കുത്തുമുന്നണി ഉണ്ടായെങ്കിലും അതിനു മുമ്പ് ഈ കുത്തില്ലാത്ത സമയത്തും ഇവർ രണ്ടുപേരും ഒന്നാണ്, പാർലമെൻറ്റിലും ഒന്നാ, പുറത്തും ഒന്നാ, എല്ലായിടത്തും ഒന്നാ. പിന്നെ പറയാനും മാത്രം ആരും ഇല്ലാത്തതുകൊണ്ടേ തീരെ എന്ന് പറഞ്ഞാൽ വിരലിലെണ്ണാനെന്നല്ല, അഞ്ജനം ഇട്ട് നോക്കിയാലും കാണാനില്ല ഇവരുടെ ഇടതുപക്ഷത്തിന്റെ അംഗങ്ങളെ. പിന്നെ കോൺഗ്രസിന് അവിടെ ഇവിടെയൊക്കെ തുച്ഛമായിട്ടുണ്ട്. എന്തായാലും കൊള്ളാം, തൃശ്ശൂർ പൂരം കുളമാക്കിയത് നിങ്ങൾക്ക് രണ്ട് കൂട്ടർക്കും ദോഷമേ ചെയ്യത്തുള്ളൂ, ഗുണം ചെയ്യത്തില്ല. കേരളത്തിലുള്ളവർ നിങ്ങളുടെ ഈ മതേതരത്വം എന്ന് പറയുന്ന ഈ പൊള്ളയായ ഈ അഭിനയം, പൊള്ളയായ വാദം അത് പുച്ഛിച്ച് തള്ളത്തതേ ഉള്ളൂ. നിങ്ങൾക്ക് മതേതരത്വമൊന്നുമില്ല. ഹിന്ദുവിന്റെ ആചാരങ്ങൾ കുളമാക്കിയാൽ ബാക്കി മതസ്ഥരുടെ വോട്ട് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചാണ് നിങ്ങളിത് ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. എല്ലാവർക്കും ബുദ്ധിയും ബോധവും വിവരവും ഒക്കെ ഉണ്ട്. എല്ലാ മതസ്ഥരും ഭാരതീയർ ഒന്നാണെന്ന് ചിന്തിക്കുന്നവരാണ്. പിന്നെ നിങ്ങളുടെയൊക്കെ ഈ പിന്നെ കുത്തിവെപ്പ് നിങ്ങളിങ്ങനെ പ്രഷർ ചെലുത്തിക്കൊണ്ടിരിക്കുമല്ലേ, ഇവിടെ മതേതരത്വമെല്ലാം പോകും മതേതരത്വമെല്ലാം പോകുമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മുറവിളി കൂട്ടിക്കൊണ്ടിരിക്കുമ്പം അങ്ങനെ ഭയപ്പെടുത്തി ഭയപ്പെടുത്തി അവർ നിങ്ങളിങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു കുറേ ഒരു ഒന്ന് രണ്ട് ജനവിഭാഗങ്ങളെ. അതൊന്നും ഇനി വിലപ്പോകത്തില്ല. അവർ മനസ്സിലാക്കി കഴിഞ്ഞു. അവരുടെ സുരക്ഷയ്ക്കും ആഭ്യന്തരവും ബാഹ്യവുമായിട്ടുള്ള ശക്തികളുടെ ഇടപെടലുകളും തീവ്രവാദവും ഒക്കെ ഇല്ലാതാക്കി അവരവരുടെ ആരാധനാലയങ്ങളും സംരക്ഷിച്ച് അവരുടെ ആരാധനാ സമ്പ്രദായവും ആചാരാനുഷ്ഠാനങ്ങളും സംരക്ഷിച്ച് സുരക്ഷിതമായിട്ട് ഭാരതത്തിൽ ജീവിക്കണമെങ്കിൽ ഇപ്പോൾ ശക്തമായ ഒരു NDA മുന്നണി, BJP നയിക്കുന്ന NDA മുന്നണി വന്നാൽ മാത്രമേ കഴിയത്തുള്ളെന്നുള്ള കാര്യം അവർക്ക് നല്ല ബോധ്യമായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിനി അവരെ മതേതരത്വമെന്നും പറഞ്ഞ് പറ്റിച്ച് പൂരം കുളമാക്കാൻ നടക്കാതിരിക്കുകയാണ് നിങ്ങൾക്ക് നല്ലത്. ഏതായാലും പകൽ പൂരവും പകൽ വെടിക്കെട്ടും നടത്തിയ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവർക്കെല്ലാം ഒരു നമോഭാഗം. നല്ല കാര്യമാണ് നിങ്ങൾ ചെയ്തത്. ഇങ്ങനെ വേണം മതേതരത്വം നിങ്ങൾ സംരക്ഷിക്കാൻ. പക്ഷേ ഞങ്ങളെ ഇനി കളിപ്പിക്കാമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. അങ്ങനെ പൂരം കുളമായ പൂരമാണ് തൃശ്ശൂർ പൂരം. അടുത്ത വർഷമെങ്കിലും തൃശ്ശൂർ പൂരം കുളമാകാതിരിക്കാൻ തൃശ്ശൂർക്കാരെ നിങ്ങൾ ചിന്തിക്കുക, ആര് ജയിക്കണം എന്ന്.